സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിലമ്പൂർ ചാലിയാറിൽ വീണ്ടും കാട്ടാന ആക്രമണം. ഇടിവണ്ണ എച്ച് ബ്ലോക്കിലെ ചുണ്ടക്കാട്ടിൽ ബ്രിജേഷിന്റെ കൃഷിയിടത്തിലാണ് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. കൃഷിയിടത്തിന്റെ അതിർത്തിയിൽ കെട്ടിയിരുന്ന സംരക്ഷണ ഭിത്തി തകർത്താണ് കൃഷിയിടത്തിൽ കയറി വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. 50-ഓളം നേന്ത്രവാഴകളും കമുകുകളും ഉൾപ്പെടെയുള്ള കൃഷികളും നശിപ്പിച്ചു. കല്ലുണ്ട വനമേഖലയിൽ നിന്നുമാണ് രാത്രിയായാൽ കാട്ടാനകൾ കൂട്ടത്തോടെ ഓക്കാട്, ഇടിവണ്ണ എച്ച് ബ്ലോക്ക് ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 10-ലേറെ കർഷകരുടെ കൃഷികളാണ് നശിപ്പിച്ചത്. കൃഷിയിടങ്ങളിലെയും വീട്ടുമുറ്റങ്ങളിലെയും പ്ലാവുകളിൽ നിന്നും ചക്ക പറിച്ചു തിന്നാണ് കാട്ടാനകൾ മടങ്ങുന്നത്. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാന ആക്രമണം വ്യാപകമാകുമ്പോഴും വനം വകുപ്പും ഗ്രാമപഞ്ചായത്ത് അധികൃതരും കാര്യമായ ഇടപെടലുകൾ നടത്തുന്നില്ല. കഴിഞ്ഞ 3 വർഷത്തോളമായി ഈ പ്രദേശങ്ങൾ കാട്ടാന ഭീതിയിലാണ്. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.